അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ് പൊതുപരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ലിസാനുൽ ഖുർആന്റെ ആറാമത്തെ പാഠം റിവിഷനാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. ടെക്സ്റ്റ് ബുക്ക് തുറന്ന് വെച്ച് കേൾക്കേണ്ടതാണ്. പാഠഭാഗത്ത് വരുന്ന സംശയങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ചോദിക്കാവുന്നതാണ്. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മുലാഫ് മുലാഫിൻ ഇലേഹി, ഒരു പദത്തെ മറ്റൊരു പദത്തിലേക്ക് ചേർത്ത് ഉച്ചരിക്കുക. ചേർത്ത് പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ പദത്തിന് മുലാഫ് എന്നും രണ്ടാമത്തെ പദത്തിന് മുലാഫിൻ ഇലേഹി എന്നും പറയും. എല്ലാവരും അടുത്ത പേജ് പതിനാറാമത്തെ പേജ് മറിക്കും. പതിനാറാമത്തെ പേജില് കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം കലാമു കലാമുല്ലാഹി, അള്ളാഹുവിന്റെ വചനം. ഒന്നാമത്തെ കോളത്തില് മുലാഫ്, രണ്ടാമത്തെ കോളത്തില് മുലാഫിൻ ഇലൈഹി, മൂന്നാമത്തെ കോളത്തിൽ അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. കലാമുല്ലാഹി, അള്ളാഹുവിന്റെ വചനം. ഇവിടെ കലാമിനെ അള്ളാഹുലേക്ക് ചേർത്തു. അപ്പോൾ ഒന്നാമത്തെ പദം കലാമു മുലാഫ്, രണ്ടാമത്തെ മുലാഫിൻ ഇലൈഹി. ആഖിറുൽ കുത്തുബി അവസാന ഗ്രന്ഥം, സിയറുൽ അംബിയായി പ്രവാചകരുടെ ചരിത്രം, ദസ്തൂറുൽ ഹുക്കൂമത്തി സർക്കാരിന്റെ നിയമാവലി അല്ലെങ്കിൽ രജിസ്റ്റർ, ബാബുൽ മദ്രസത്തി മദ്രസയുടെ വാതിൽ, സോഹിബുൽ ബൈത്തി വീടിന്റെ ഉടമസ്ഥൻ, കലമുത്വാലിബി വിദ്യാർത്ഥിയുടെ പേന. ഇനിയും കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ദൂതൻ, കിതാബുൽ മുദരിസി അധ്യാപകന്റെ പുസ്തകം, റഈസുൽ മുഹക്കിക്കീൻ ജ്ഞാനികളുടെ നേതാവ്, ഷംസുൽ ഉലമായി പണ്ഡിതന്മാരുടെ സൂര്യൻ, അബ്ദുറഹീം കാരുണ്യവാന്റെ ദാസൻ, വസതശാരി റോഡിന് നടുവിൽ. ഇതൊക്കെ മുലാഫ് മുലാഫിൻ ഇലൈഹിന്റെ ഉദാഹരണങ്ങളാണ്. പിന്നീട് നാം മനസ്സിലാക്കേണ്ടത് മുലാഫിൻ ഇലൈഹിന്റെ ഇറാബ് മജ്റൂറുൻ ജറായിരിക്കും. അതാ മുലാഫിൻ ഇലൈഹി എന്ന് പറഞ്ഞ രണ്ടാമത്തെ പദം. എല്ലാ ഉദാഹരണങ്ങളും നമ്മൾ പരിശോധിക്കാം. അതൊക്കെ ജറായിരിക്കും അഥവാ കസറായിരിക്കും ഉണ്ടാവുക. അല്ലാഹി, കുതുബി, അംബിയാ, ഹുക്കൂമത്തി, മദ്രസത്തി, ബൈത്തി, ത്വാലിബി, അല്ലാഹി, മുദരിസി, മുഹക്കിക്കീൻ, മുഹക്കിക്കി, ഉലമായി, റഹീമി, ഷാരി. ആ മുലാഫിൻ ഇലൈഹിന്റെ ഇറാബ് ജറായിരിക്കും. പിന്നെ മുലാഫില് തൻവീനെ കളയപ്പെടും, തസ്നിയാന്റെ നൂനെ കളയപ്പെടും, ജമ്മിന്റെ നൂനെയും കളയപ്പെടും. മുലാഫ് ഇലാഫത്ത് ചെയ്യുമ്പോൾ കളയപ്പെടും എന്തെല്ലാം? തൻവീനിനെയും തസ്നിയയുടെ നൂനിനെയും ജംഇന്റെ നൂനിനെയും. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള പാഠം. പിന്നെ ഒരു ബൈത്ത് പഠിക്കാനുണ്ട്. ആ ബൈത്തിന്റെ അർത്ഥം പരീക്ഷയ്ക്ക് ഉണ്ടാവില്ല, ബൈത്ത് പൂരിപ്പിക്കാൻ ചോദിക്കും. വയുഹ്ദഫു തൻവീന വന്നൂനാനി മിമ്മാ യുദാഫു വയുജറു സാനി. ഇനി ആ പാഠം വായിച്ചിട്ട് നമുക്ക് അർത്ഥം വായിക്കാം. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് തുറക്കൂ. അദ്ദർസു സാദിസു, പാഠം ആറ്. അൽ ഖുർആനു കലാമുല്ലാഹി സുബ്ഹാനഹു വതആല. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. ഹുവ ആഖിറുൽ കുതുബിൽ മുനസ്സലത്തി. വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടതിൽ അവസാനത്തെ ഗ്രന്ഥമാണ്. അൻസലല്ലാഹു തആല അൽ ഖുർആനുൽ കരീമ ഹുദൽ ലിന്നാസി. മാനവർക്ക് മാർഗദർശനമായി ദർശകമായി വിശുദ്ധ ഖുർആനിനെ അള്ളാഹു ഇറക്കി. വഫിൽ ഖുർആനി തിബിയാനു കുല്ലി ഷൈഇൻ. സർവ വസ്തുക്കളുടെയും വിശദീകരണം ഖുർആനിൽ ഉണ്ട്. വനഖറ ഫിയാ സീറൽ അംബിയായി വഅഹ്വാല അക്വാമിഹിം. പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും അവരുടെ ജനതയുടെ അവസ്ഥകളും ഖുർആനിൽ നമുക്ക് വായിക്കാം. അൽ ഖുർആനു ഹുദല്ലിൽ മുത്തഖീന കമാ ഖാല അല്ലാഹു തആല. അള്ളാഹു പറഞ്ഞതുപോലെ ഖുർആൻ മുത്തഖീങ്ങൾക്ക് മാർഗദർശനമാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാണ് ഗ്രന്ഥം, ഇതിൽ ഒട്ടും സംശയമില്ല. സൂക്ഷ്മത പുലർത്തുന്നവർക്ക് സന്മാർഗമാണിത്. വഹുവ അഅ്ലമുൽ മുഅ്ജിസത്തി ലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും മഹത്തായ മുഅ്ജിസത്താണ്. വയബ്ഖാ ഇലൽ യൗമിൽ ആഖിർ. അത് അന്ത്യനാൾ വരെ അവശേഷിക്കുകയും ചെയ്യും. ഖാല സുബ്ഹാനഹു തആല ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു പറഞ്ഞു, നിശ്ചയം ഞാനാണ് ഖുർആൻ അവതരിപ്പിച്ചത്, നിശ്ചയം ഞാൻ തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. വഫഖനല്ലാഹു ലിതിലാവത്തിൽ ഖുർആനി വഹിഫ്ളിഹി വതഅല്ലുമിഹി. ഖുർആൻ പാരായണം ചെയ്യാനും അത് മനഃപ്പാഠമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. വഖാല അല്ലാഹു തആല വറത്തിലിൽ ഖുർആന തർത്തീല.
ഖുർആൻ സാവധാനത്തോടെ നിങ്ങൾ പാരായണം ചെയ്യുക.
ഇനി നമുക്ക് ആ ബൈത്ത് ഒന്ന് പാടാം. വയഹുദഫു തൻവീന വന്നൂനാനി മിമാ യുളാഫു വയുജറു സാനി. അടുത്ത പേജ്. നഖറഉ ഫി ഹാദ ദർസി കലാമുല്ലാഹി ആഹിറുൽ കുതുബി തിബ്യാനു കുല്ലി ഷൈഇൻ സിയറൽ അംബിയായി അഹ്വാൽ അക്വാമിഹിം അഅലമു മുഅ്ജിസത്തിൻ ലിതിലാവത്തിൽ ഖുർആനി കുല്ലഹാ കലിമത്താനി ഉലീഫത്തുൽ ഊല മിൻഹുമാ ഇല സാനിയ. ഈ പാഠത്തിൽ നാം വായിച്ച കലാമുല്ലാഹി ആഹിറുൽ കുതുബി തിബ്യാനു കുല്ലി ഷൈഇൻ സിയറൽ അംബിയായി അഹ്വാൽ അക്വാമിഹിം അഅലമു മുഅ്ജിസത്തിൻ ലിതിലാവത്തിൽ ഖുർആനി എന്നിവയെല്ലാം രണ്ട് പദങ്ങളാണ്. ഫതുസമ്മൽ കലിമത്തുൽ ഊല മിന്ന മുലാഫൻ വസാനിയത്ത് മുലാഫൻ ഇലൈഹി. ഇതിൽ ഒന്നാമത്തെ കലിമത്ത് മുലാഫി എന്നും രണ്ടാമത്തെ കലിമത്ത് മുലാഫിൻ ഇലൈഹി എന്നും പറയും. വൽ മുലാഫിൻ ഇലൈഹി മജ്റൂറിൻ, മുലാഫിൻ ഇലൈഹിയുടെ ഇറാബ് മജ്റൂറിൻ കസ്റായിരിക്കും. വയുദ്ബു തൻവീന വന്നൂന തൻവീ തസ്നിയത്തി വൽ ജംഇ മിമ്മാ തുലാഫു. ഒരു കലിമത്തിനെ മറ്റൊരു കലിമത്തിലേക്ക് ചേർക്കപ്പെടുമ്പോൾ തൻവീനും തസ്നിയുടെയും ജമുവിന്റെയും നൂനും കളയപ്പെടും. വയുഹ്ദഫു തൻവീനു വന്നൂനാനി മിമ്മാ യുളാഫു വയുജറു സാനി. ചേർക്കപ്പെടുമ്പോൾ മുലാഫിന് നൂനോ തൻവീനോ ഉണ്ടെങ്കിൽ അത് കളയപ്പെടും, രണ്ടാം പദം ജർ ചെയ്യപ്പെട്ടതുമാകും. ഇനി തദ്രീബാത്ത്. കലാമുല്ലാഹി അള്ളാഹുവിന്റെ വചനം, ആഹിറുൽ കുതുബി അവസാന ഗ്രന്ഥം, സിയറുൽ അംബിയായി പ്രവാചകരുടെ ചരിത്രം, ദസ്തൂറുൽ ഹുക്കൂമത്തി സർക്കാരിന്റെ നിയമാവലി, ബാബുൽ മദ്രസത്തി മദ്രസയുടെ വാതിൽ, സാഹിബുൽ ബൈത്തി വീടിന്റെ ഉടമസ്ഥൻ, കലമുത്താലിബി വിദ്യാർത്ഥിയുടെ പേന, റസൂലുള്ളാഹി അള്ളാഹുവിന്റെ ദൂതൻ, കിതാബുൽ മുദരിസി അധ്യാപകന്റെ പുസ്തകം, റഈസുൽ മുഹഖിഖീൻ ജ്ഞാനികളുടെ നേതാവ്, ഷംസുൽ ഉലമായി പണ്ഡിതന്മാരുടെ സൂര്യൻ, അബ്ദുർ റഹീമി കാരുണ്യവാന്റെ ദാസൻ, വസതശാരി റോഡിന് നടുവിൽ. ഇനി അടുത്ത പേജ് മറിക്കാം. ഇനി നമുക്ക് അഞ്ച് സെന്റൻസ് ഉണ്ടാക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്ന പദങ്ങളെ യോജിപ്പിച്ച് അഞ്ച് വാക്യങ്ങൾ ഉണ്ടാക്കാം. ആസിമത്തുൽ ഹിന്ദി ന്യൂഡൽഹി. ന്യൂഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാകുന്നു. മനാറത്തുൽ മസ്ജിദി കബീറത്തുൻ, പള്ളിയുടെ മിനാരം വലുതാണ്. കസ് കമീസുൽ വലദി നലീഫുൻ, കുട്ടിയുടെ കുപ്പായം വൃത്തിയുള്ളതാണ്. ഷാരിയുൽ മദ്രസത്തി വാസിഉൻ, അല്ലെ നഗരത്തിലെ റോഡ് വിശാലമാണെന്ന് പറയാം. നലബിത്ത് ബിൽ അഷ്കാലി, ഹർക്കത്തുകൾ കൊടുക്കുക. അൽ കാബത്തു കിബിലത്തുൽ മുസ്ലിമീന, കാബ മുസ്ലിങ്ങളുടെ കിബിലയാണ്. ബാഹത്തുൽ മദ്രസത്തി വാസിയത്തുൻ, മദ്രസയിലെ മുറ്റം വിശാലമായതാണ്. ദഹബ്തു ഇലൽ ബൈത്തിൽ ഉസ്താദി, ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞാൻ പോയി. നോരിബ് അറബിയിൽ എഴുതുക.
പിതാവിന്റെ കുപ്പായം ഞാൻ കഴുകി. ഗസൽതു ഖമീസൽ അബി. സുഹൃത്തിന്റെ വീട് ഞാൻ സന്ദർശിച്ചു. സുർതു ബൈത്ത സ്വദീഖി. നീ റോഡിന്റെ മധ്യത്തിൽ കളിക്കരുത്. ലാ തൽഅബ് വസ്ത ശാരിഇ. ഈ പാഠം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പലവട്ടം ആവർത്തിച്ച് വായിക്കുക, മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും പൊതുപരീക്ഷയിൽ ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരെയും അള്ളാഹു ഇരു വീട്ടിലും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.